ക്ഷമിക്കണം, കുറച്ച് ദിവസം ഞാൻ പത്രികയിൽ വന്നില്ല. കുറച്ച് യാത്രകളും അല്പസ്വല്പം ചില്ലറ അസുഖങ്ങളുമൊക്കെ ആയിട്ട് കുറേ ദിവസങ്ങളങ്ങനെ അങ്ങ് കടന്നുപോയി. അത് പോട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ വിഷയമില്ലാതെയും ഞാൻ വീഡിയോ ചെയ്യാതിരുന്നിട്ടുണ്ട്. വിഷയമില്ല എന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും പറ്റിയ ഒരു വിഷയം ഇല്ലാതെ പോയി എന്നുള്ളതാണ് അതിനർത്ഥം. ഈ എല്ലാ വിഷയങ്ങളും നമുക്കങ്ങനെ, പ്രത്യേകിച്ച് പത്രികയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനും നിങ്ങൾക്കും അത് പത്രികയിലൂടെ കേൾക്കാനും ഒക്കെ പ്രയാസമുള്ള കാര്യങ്ങൾ. അതാണ് നിർഭാഗ്യവശാൽ കേരളത്തിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ട് വിലസുന്നത്. അതിൽ തെറ്റൊന്നുമില്ല, എല്ലാവർക്കും താല്പര്യമുള്ളത് അതുപോലത്തെ വിഷയങ്ങളാണ്. ഗർഭം, ഗർഭഛിദ്രം, അതിൻ്റെ ബഹളം, അയാളുടെ പിന്നാലെ പോവുക, ഓടുക, വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകൾ. അത് അത്യാവശ്യം ഞാനും കൈകാര്യം ചെയ്യാറൊക്കെയുണ്ട്. പക്ഷേ എന്നും എന്നും അത് തന്നെ ആയിക്കഴിഞ്ഞാൽ അതൊരു ഭംഗിയല്ല, ഒരു ആരോഗ്യമുള്ള, മാനസികാരോഗ്യമുള്ള ഒരു സമൂഹത്തിൻ്റെ ലക്ഷണമല്ല അത്. അത് വേറെ പല അസുഖങ്ങളുടെയും ലക്ഷണമാണ് ഞാൻ. ഏതായാലും അത് പോട്ടെ. ഞാൻ ഇന്നിപ്പോൾ നോക്കുകയായിരുന്നു, ഈ റഷ്യൻ പ്രസിഡൻറ്റ് വ്ളാദിമിർ പുതിൻ ഡൽഹിയിൽ വന്നല്ലോ, മോദിയെ കാണാനായിട്ട് വന്നതാണ്. ഭാരതവും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ വേണ്ടിയുള്ള വരവാണ്. അത് ഒരു 20 സെക്കൻഡാണ് കഷ്ടിച്ച് മലയാളം ചാനലുകളൊക്കെ കവർ ചെയ്ത് കണ്ടത്. പത്രങ്ങളിലും അത്ര വലിയ ഒരു ഇതൊന്നും പ്രാധാന്യമൊന്നും അതിന് കൊടുത്തു കാണുന്നില്ല. അത് എന്നെ ഒട്ടും അത്ഭുതപ്പെടുത്തിയില്ല. കാരണം മലയാള മാധ്യമങ്ങൾ അങ്ങനെയാണ് എത്രയോ നാളുകളായിട്ട്. അവർക്ക് ഭാരതത്തെ പൊതുവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ കേരളത്തിലെ പെറ്റി പൊളിറ്റിക്സാണ് പ്രധാനം. എന്ത് ചെയ്യാൻ പറ്റും, അതാ അവരുടെ കാര്യം. അവരൊക്കെ പ്രൈവറ്റ് കമ്പനികളാണ്, അവരവർക്ക് തോന്നുന്നത് അവർ എഴുതുകയും കാണിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ നമുക്കത് പറ്റില്ലല്ലോ. പുടിൻ്റെ വരവ് ഒരു ഒന്നൊന്നര വരവാണ്. അത് ഞാൻ പറയാൻ കാര്യം, ഒരു 2 ദിവസം മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ എഡിറ്റ് പേജിൽ ഒരു ലേഖനം വന്നു. ആ ലേഖനം എഴുതിയത് 3 പേർ ചേർന്നിട്ടാണ്. അതായത് UK, Germany, France, ഈ 3 രാജ്യങ്ങളിലെ അംബാസഡർമാർ ചേർന്ന് എഴുതിയ ഒറ്റ ലേഖനം.
ചരിത്രത്തിൽ ഇന്നുവരെ അങ്ങനെ ഒരു ലേഖനം എങ്ങും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. 3 അംബാസഡർമാർ കൂടിയിട്ട് ഒരു ലേഖനം എഴുതുക. എന്താ ലേഖനത്തിൻ്റെ കണ്ടൻറ്റ്? ഭാരതത്തെ വിമർശിച്ചുകൊണ്ടാണ്. പുടിനെ സ്വീകരിക്കുന്നതിൽ നരേന്ദ്രമോദിയെയും ഭാരതത്തെയും വിമർശിച്ചുകൊണ്ടാണ് ലേഖനം. അത് സർവ അന്താരാഷ്ട്ര നയതന്ത്ര മര്യാദകളുടെയും ലംഘനമാണ്. പക്ഷേ അതാരും ചൂണ്ടിക്കാണിച്ചില്ല. ഉത്തരേന്ത്യയിലെ കുറച്ച് ബഹളമൊക്കെ ഉണ്ടായി, ബട്ട് ഇങ്ങോട്ടൊക്കെ ആരും അതറിഞ്ഞ മട്ട് കാണിച്ചില്ല. അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നില്ല. ഈ 3 പേര്, 3 രാജ്യങ്ങളിലെ അംബാസഡർമാർ ഒരുമിച്ച്, ഭാരതത്തിനുള്ളിലാണല്ലോ അംബാസഡർ എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്ന ദൂതന്മാരാണ് അവർ. അവർ നമ്മളുടെ ഒരു അതിഥിയെ അവർ വിമർശിക്കാൻ പാടില്ലാത്തതാണ്. അവർക്ക് വിമർശനം ഉണ്ടാവാം, അത് അവരുടെ നാട്ടിൽ ഇരുന്ന് ചെയ്യണം. അവിടുത്തെ വിദേശകാര്യമന്ത്രിക്കോ പ്രസിഡൻറ്റിനോ പ്രധാനമന്ത്രിക്കോ ഒക്കെ അത് ചെയ്യാം. ബട്ട് ഇവിടെ ഉള്ള ഈ ദൂതാവാസ് എന്ന് പറയുമല്ലോ ഹിന്ദിയിൽ, അങ്ങനെയുള്ള അംബാസഡർമാർ അത് ചെയ്തുകൂടാ. അത് മര്യാദയല്ല. ചെയ്യരുതെന്ന് നിയമമൊന്നുമില്ല, മര്യാദയല്ല. വാസ്തവം പറഞ്ഞാൽ നമുക്ക് ആ ഒരൊറ്റ കാര്യത്തിന് പേരിൽ അവരെ വിളിച്ചു വരുത്തി ശാസിക്കാം, അവരെ തിരിച്ചയക്കാം, എന്തും ചെയ്യാം. അന്താരാഷ്ട്ര പ്രോട്ടോക്കോളിൻ്റെ നഗ്നമായ ലംഘനമാണത്. പക്ഷേ ഭാരതം എന്ത് ചെയ്തു? അല്പം കരുതലോടെ വിദേശകാര്യ മന്ത്രാലയം അതിനെ വിമർശിച്ചുകൊണ്ട് പത്രക്കുറിപ്പിറക്കി. നിങ്ങൾ ഈ കാണിച്ചത് ശരിയായില്ല, ഞങ്ങളുടെ നാട്ടിൽ വന്ന അതിഥിയാണ്, അദ്ദേഹത്തെ വിമർശിക്കാൻ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് വിമർശിക്കാൻ അവകാശമില്ല എന്ന് തീർത്ത് പറഞ്ഞു. പക്ഷേ മൈൽഡായിട്ടാണ് പറഞ്ഞത്. ഈ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ വളരെ ഡെസ്പറേറ്റാണ്. നാറ്റോ സഖ്യത്തിൽപ്പെട്ടവരാണല്ലോ UK, France, Germany. 3 പേരും ഇൻഡിവിജ്വലി നമ്മളുമായിട്ട് ഒരു വഴക്കമുള്ളവരല്ല. ഫ്രാൻസുമായിട്ട് 160 റാഫേലിന് നമ്മൾ കരാറുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മാനുഫാക്ചറിങ് ഇന്ത്യയിൽ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. ജർമ്മനിയുമായിട്ടും ഒരു വഴക്കമൊന്നുമില്ല, വലിയ അടുപ്പവുമില്ല. UK-യുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് തന്നെ നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട്. കാര്യമൊക്കെ ശരി. അതേസമയം അവർ നാറ്റോയിൽ നിന്ന് അവർ നോക്കുമ്പോൾ അവരെ വെല്ലുവിളിക്കുന്ന പോലെയാണ് പുടിനെ നമ്മൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. വളരെ നേരത്തെ തീരുമാനിച്ചതാണ്. പക്ഷേ അവർ വിചാരിച്ചു ഈ ഉക്രൈൻ പ്രശ്നം ഉള്ളതുകൊണ്ട് പുടിൻ വരില്ല, പുടിൻ വരാനായിട്ട് മോദി നിർബന്ധിക്കില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അവരുടെ ആ വിചാരം അസ്ഥാനത്തായി പോയി. പുടിൻ വന്നു, മോദി എയർപോർട്ടിൽ പോയി സ്വീകരിച്ചു. നേരെ കൂട്ടിക്കൊണ്ട് അന്ന് ചൈനയിൽ വെച്ച് നടന്നില്ലേ അതുപോലെ ഈ ഒരേ കാറിൽ പുടിനും മോദിയും കൂടെ മോദിയുടെ വീട്ടിലേക്ക് പോയി അത്താഴ വിരുന്ന് അത് ഇതൊക്കെ ആയിട്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു. ഇതവർക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അവരുടെ നോട്ടത്തിൽ പുതിൻ ഒരു സാമ്രാജ്യത്വവാദിയാണ്. പുതിൻ യുക്രൈനെ കീഴടക്കാൻ ശ്രമിക്കുന്നു. യുക്രൈൻ കഴിഞ്ഞാൽ ചിലപ്പോൾ പോളണ്ടിനെ ആയിരിക്കാം, ഫിൻലൻഡിനെ ആയിരിക്കാം, ഹംഗറി ആയിരിക്കാം, ജോർജിയ ആയിരിക്കാം. ആരെയാണ് പുതിൻ ആക്രമിക്കുന്നതെന്ന് അവർക്കറിഞ്ഞൂടാ. പുതിൻ യൂറോപ്പിലേക്ക് തൻ്റെ സാമ്രാജ്യം വലുതാക്കുന്നു എന്നാണ് യൂറോപ്പിൻ്റെ ആരോപണം. പുതിൻ്റെ ആരോപണം നേരെ തിരിച്ചുമാണ്. നിങ്ങൾ യുക്രൈനെ നാറ്റോയിൽ ചേർക്കും, പിന്നെ അവിടെയുള്ള കിർഗിസ്ഥാൻ, ടക്മേനിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞിട്ട് സോവിയറ്റ് യൂണിയൻ പൊട്ടിച്ചെറിയപ്പോഴുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളുണ്ടല്ലോ, അവരെയൊക്കെ നിങ്ങൾ പോക്കറ്റിലാക്കും. ചുരുക്കി പറഞ്ഞ് യൂറോപ്പ് കിഴക്കോട്ട് തള്ളിക്കയറി വരും. ഇവർ പറയുന്നത് അല്ല, റഷ്യ പടിഞ്ഞാറോട്ട് തള്ളിക്കയറി വരും. ഇതാണ് യുക്രൈൻ കോൺഫ്ലിക്റ്റിൻ്റെ മൂലകാരണം. ഇതാണ്. ഇതിനു മുമ്പ് ഇതുണ്ടായിരുന്നില്ല. സെലൻസ്കി വന്നു കഴിഞ്ഞപ്പോൾ സെലൻസ്കിക്കാണ് ഇത്തരം സ്വപ്നങ്ങളൊക്കെ തുടങ്ങിയത്. നാറ്റോയിൽ മെമ്പർഷിപ്പ് എടുക്കാം. അതുവരെ ന്യൂട്രലായിരുന്നു യുക്രൈൻ. ബട്ട് സെലൻസ്കിയുടെ വരവോടുകൂടി സെലൻസ്കി മെല്ലെ നാറ്റോയിൽ അംഗത്വം എടുക്കാനുള്ള ആലോചനകൾ തുടങ്ങി. അങ്ങനെ ചില പ്രസ്താവനകൾ വന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു. റഷ്യ പറഞ്ഞു മോനെ വേണ്ടാത്തതിന് പോകരുത് എന്ന് പറഞ്ഞു. നിങ്ങളാരാന്നൊക്കെ അവരോട് തട്ടിക്കേറി. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് അവസാനം പുടിൻ യുക്രൈനെ ആക്രമിക്കുന്നത്. പുടിനും വിചാരിച്ചു യുക്രൈൻ ദുർബലമല്ലേ, പെട്ടെന്നങ്ങ് പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പുടിൻ്റെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി. യൂറോപ്പ്, നാറ്റോ, അമേരിക്ക ഇവരെല്ലാം കൂടെ യുക്രൈനെ സഹായിച്ചു. അങ്ങനെ യുക്രൈൻ ഒരു കണക്കിന് പിടിച്ചു നിന്നു. പക്ഷേ പരാജയത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ് യുക്രൈൻ ഇപ്പോൾ. ട്രംപ് മെല്ലെ കാലുമാറി. ട്രംപ് പുടിനുമായിട്ട് ഒരു നല്ല ബന്ധത്തിൽ എത്താൻ ശ്രമിക്കുന്നു. നമ്മളുടെ സ്റ്റീവ് വിറ്റ്കോഫ് ഉണ്ടല്ലോ, ട്രംപിൻ്റെ പഴയ അവർ ഈ റിയൽ എസ്റ്റേറ്റ് പാർട്ടിയാണ്. സ്റ്റീവ് വിറ്റ്കോഫ് നയതന്ത്ര വിദഗ്ധനും തേങ്ങാക്കൊലിയൊന്നുമല്ല. പണ്ട് മുതലേ ട്രംപും ഇയാളും കൂടെയാണ് നാട്ടിൽ സ്ഥലം മേടിച്ച് ബിൽഡറാണല്ലോ ട്രംപ് ടവേഴ്സൊക്കെ ഉണ്ടാക്കി വയ്ക്കുക, ഇതൊക്കെയാണ് ട്രംപിൻ്റെ പരിപാടി. ട്രംപ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പണ്ട് ബോംബെയിലൊക്കെ വന്നിട്ടുണ്ട്, ഈ ടവർ വെച്ച് ഫ്ലാറ്റ് ഉണ്ടാക്കി വെക്കുക, ഇതൊക്കെ ചെയ്യുന്നൊരു ബിൽഡറാണ് ട്രംപ് ബേസിക്കലി. അപ്പോൾ അന്ന് മുതൽ ട്രംപിൻ്റെ കൂട്ടുകാരനാണ് സ്റ്റീവ് വിറ്റ്കോഫ്, ചതിക്കില്ല എന്നുറപ്പുള്ള ആൾ. അതുകൊണ്ട് വിദേശകാര്യ സെക്രട്ടറി, മന്ത്രി, അവർ ഇവർ മാർക്കോ റൂബിയോ, JD Vance ഒക്കെ പോടാ, വിറ്റ്കോഫ് പോയാൽ മതി റഷ്യക്ക് എന്ന് പറഞ്ഞിട്ട് വിറ്റ്കോഫിനെയും പിന്നെ ട്രംപിൻ്റെ മരുമകനോ മറ്റോ ഒരു, അയാളുടെ പേരെനിക്ക് കുഷറിൻ എന്നോ അങ്ങനെ ഒരു സാധനം, ഈ രണ്ടുപേരെയും കൂടെ ആണ് റഷ്യയിൽ വിട്ടത്. അവർ ഈ 28-ന് പരിപാടി യുക്രൈനെ കൊണ്ട് സമ്മതിപ്പിക്കാനുള്ള ആലോചനയ്ക്കായിട്ട് പോയി.
ഈ 28-ന് പരിപാടി കണ്ടപ്പോഴാണ് സെലൻസ്കി നെഞ്ചത്തെടുത്ത് നിലവിളിച്ചത്, ഇതിലും ഭേദം എൻ്റെ പ്രാണൻ ഇങ്ങെടുക്കുന്നതാണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിവായോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെറുക്കൻ വലിയ ബഹളം. കാര്യം ശരിയാ, കാരണം അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇതുവരെ റഷ്യ പിടിച്ച സ്ഥലമെല്ലാം അങ്ങോട്ട് കൊടുക്ക്, ഇനി റഷ്യ പിടിക്കാൻ പോകുന്ന സ്ഥലമൊക്കെ ഫ്രീസ് ചെയ്. ചുരുക്കി പറഞ്ഞ സെലൻസ്കിക്ക് ഒന്നുമില്ല. ആ രീതിയിലാണ് ആ സാധനം എഴുതിയിരിക്കുന്നത്. അതിലെ ഗ്രാമർ മിസ്റ്റേക്കും സംഗതിയൊക്കെ കണ്ടിട്ട് ആരോ കണ്ടുപിടിച്ചു, ഇത് റഷ്യൻ ഭാഷയിൽ എഴുതി തയ്യാറാക്കിയ ഉടമ്പടിയാണ്, അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തതാണ്, അത് ഗൂഗിൾ ട്രാൻസ്ലേഷനും മറ്റോ നടത്തി. അപ്പോൾ അതിനകത്ത് കുറച്ച് മിസ്റ്റേക്ക് വരുമല്ലോ, ആ മിസ്റ്റേക്ക് അതുപോലെ അതിൽ കിടപ്പുണ്ട്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ചേടാ ഇത് പുടിൻ തന്നെ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ട്രംപിന് കൊടുത്തതാണ്, ട്രംപ് അത് ഇംഗ്ലീഷിലാക്കി, ഗൂഗിളിലിട്ടിട്ട് ചുമ്മാ അങ്ങ് റഷ്യയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു, എന്നിട്ട് അങ്ങ് റിലീസ് ചെയ്തു. ഇതാണ് സംഭവം. ഇതെല്ലാം കൂടെ കച്ചറയായി. പുടിൻ കയറി വളരെ ടഫായി. ഇനിയിപ്പം ഞാൻ ഇത് കവിഞ്ഞ് ഒരു ചുക്കും ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞാണ് പുടിൻ നിൽക്കുന്നത്. ആ സമയത്താണ് പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നത്. വളരെ നേരത്തെ തീരുമാനിച്ചതൊക്കെയാണെങ്കിലും ഈ വരവിനൊരു പ്രാധാന്യമുണ്ട്. പുടിൻ പ്രഖ്യാപിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ ഒരാളാണ് നരേന്ദ്രമോദി, അതിലാർക്കും സംശയം വേണ്ട. നരേന്ദ്രമോദിയും ഒരു സ്ട്രോങ് മെസ്സേജ് കൊടുക്കുന്നു, ഞാനും പുടിനും തമ്മിലുള്ള അഥവാ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം അത്ര പെട്ടെന്നൊന്നും തകരാൻ പോകുന്നില്ല. അത് ഞങ്ങൾ S-400 BrahMos ഈ രണ്ട് ആയുധങ്ങൾ വെച്ച് തുടങ്ങിയ ബന്ധമൊന്നുമല്ല, അതിലും പഴക്കമുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിൽ. അതിപ്പോൾ റഷ്യയുടെ എണ്ണ നമ്മൾ വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി നമ്മൾ കുറച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ നിർത്തുക വരെ ചെയ്യും അമേരിക്കയുടെ ശല്യം കൊണ്ട്. റഷ്യയ്ക്കും അതറിയാം, കണ്ടമാനം ഈ പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാൻ ഭാരതത്തിന് സാധ്യമല്ല. അപ്പം ചിലപ്പോൾ ചില ഇളവുകൾ അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടി വരും. അതവരുടെ താരിഫ് ഭയന്നിട്ടല്ല, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അമേരിക്കയും ഒരു പരിധിക്കപ്പുറം വെറുപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ട്രംപ് ഈ വാവളപ്പൻ വർത്തമാനമൊക്കെ പറഞ്ഞാലും നരേന്ദ്രമോദി ഒന്നും മിണ്ടാത്തത്. അതുകൊണ്ടാണ്. ഒന്നും മിണ്ടാൻ കൊള്ളാത്ത മനുഷ്യനാണ്. നമ്പർ 2, മിണ്ടിയിട്ട് വെറുതെ ഇത് പ്രശ്നം വഷളാക്കിയിട്ട് എന്താ കാര്യം? ഒരാളെങ്കിലും മിണ്ടാതിരിക്കുക. ഒരുത്തൻ റോട്ടിൽ കിടന്ന് ചീത്ത പറയുന്നു, നമ്മൾ മിണ്ടാതിരിക്കണ്ടേ? ആ ഒരു രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് നരേന്ദ്രമോദി ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്. ബട്ട് അമേരിക്കയിൽ 52 ലക്ഷം ഇന്ത്യക്കാരുണ്ട് എന്ന് നരേന്ദ്രമോദിക്കറിയാം. Trump H-1B visa H-1B visa അല്ലേ, അത് ക്യാൻസൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ഒറിജിനൽ അമേരിക്കക്കാരല്ലാത്തവരെല്ലാം പുറത്തു പോകണം എന്നുള്ളതാണ് ട്രംപിൻ്റെ ആശയം. ഈ മാഗ എന്നൊക്കെ പറയുന്നില്ലേ, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, ആ സാധനം വാറ്റിയെടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്ന ആശയം എന്ന് പറയുന്നത് വൈറ്റ് അമേരിക്കൻസ് എന്ന ആശയമാണ്. ശുദ്ധ വെള്ളക്കാർ ക്രിസ്ത്യാനികൾ, വൈറ്റ് ക്രിസ്ത്യൻ അമേരിക്കൻസ്, അവർ മാത്രം മതി അമേരിക്ക, ബാക്കിയുള്ളവരൊക്കെ പോകണം. ബാക്കിയുള്ളവർ പോകാൻ കുഴപ്പമൊന്നുമില്ല, പോയി എന്ന് വെച്ചു. പിന്നെ അമേരിക്ക എങ്ങനെ മുന്നോട്ട് പോകും? ആ ജനസംഖ്യയും വെച്ച് അത് സസ്റ്റൈനബിൾ അല്ല, അമേരിക്ക നിലനിൽക്കില്ല. ഇതേ പ്രശ്നം ഇപ്പോൾ റഷ്യയ്ക്കും വന്നിരിക്കുന്നു. റഷ്യയ്ക്കിപ്പോൾ വേണ്ടത് എന്താണ്? അവരുടെ നാറ്റോ, യുക്രൈൻ ഈ പ്രശ്നങ്ങൾ ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സൈന്യം, രണ്ട് ആയുധം, മൂന്ന് പണം. പണം അല്പം ടൈറ്റാണ്, പക്ഷേ റഷ്യയുടെ ഉണ്ട്, ഇച്ചിരി ടൈറ്റാണ്, പഴയ പോലെ ലാവിഷൊന്നുമല്ല. ആയുധം ആവശ്യത്തിലധികമുണ്ട്, ആവശ്യത്തിലധികം സ്റ്റോക്കുണ്ട് റഷ്യയുടെ കയ്യിൽ. മൂന്നാമത്തത് സൈന്യം. ഈ ആയുധവും പണവും ചെലവാക്കാനുള്ള സൈന്യം വേണമല്ലോ. ആ സൈന്യത്തിന് സാമാന്യം നല്ല ഷോർട്ടേജാണ് റഷ്യയിൽ. റഷ്യയിലെ ആ ജനസംഖ്യ 14 കോടിയോ മറ്റാണ്. ആ രാജ്യത്തിൻ്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കും. അവർക്കൊരു മിനിമം 21 അല്ലെങ്കിൽ 30 കോടി ജനങ്ങളെങ്കിലും വേണം റഷ്യയിൽ, എങ്കിലേ റഷ്യയ്ക്ക് നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള പ്രതിസന്ധിയാണ്. അങ്ങനെയാണ് ഇവർ ഈ ഇമിഗ്രൻസിനെ, കുടിയേറ്റക്കാരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് ആൾ കൂടട്ടെ എന്ന് പറഞ്ഞ് കൂടിക്കൊണ്ടിരുന്നത്. ബട്ട് ഈ വന്ന കുടിയേറ്റക്കാരൻ മുഴുവൻ മറ്റേ കക്ഷികളാണ്. അവന്മാർ ഇവരെ കയറി ഭരിക്കാൻ തുടങ്ങി. അതാണ് അവരുടെ ഗതികേട്. അല്ലെങ്കിൽ അവർ സമാധാനമായിട്ട് കഴിയേണ്ടതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് അത്രയും പേര് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കുടിയേറിയതെങ്കിൽ അവിടെ ഒരു കച്ചറയും ഉണ്ടാകുമായിരുന്നില്ല. നമ്മൾ മര്യാദക്കാരാണല്ലോ, ആരെയും മെക്കിട്ട് കയറാനോ അവരെ അങ്ങോട്ട് ചെന്ന് ഭരിക്കാനോ ഒന്നും നമ്മൾ പോകാത്തവരാണ്. ബട്ട് ഈ വന്ന കക്ഷികൾ അങ്ങനെയല്ല. വന്ന മറ്റേ സമാധാന മതക്കാരാണ്. അവർക്ക് അവർ മനുഷ്യൻ്റെ കിടക്കപ്പുറതി ഇല്ലാതാക്കുന്ന ടീമാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പരയായി. റഷ്യ പുറത്തുനിന്ന് ആരെയും എടുക്കുകയില്ല. റഷ്യയിൽ നിങ്ങൾ നോക്കൂ, അമേരിക്കയിൽ ആരെങ്കിലും ബന്ധങ്ങളുണ്ടോയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു 20-ൽ ഒരാൾ അമേരിക്കയിൽ ഒരു ബന്ധമുള്ള ആളായിരിക്കും. ഒന്നുകിൽ അമേരിക്കയിൽ നേരെ തന്നെ റിലേഷൻസ് ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻ്റെ റിലേഷൻ, അല്ലെങ്കിൽ ഒരു പരിചയക്കാരൻ, ഇങ്ങനെയൊക്കെ ഒരു അമേരിക്കൻ കണക്ഷൻ ഒരു 20 പേരിൽ ഒരാൾക്ക് വെച്ച് ഉണ്ട് കേരളത്തിൽ. യൂറോപ്പിലും തരക്കേടില്ലാത്ത ഒരു ശതമാനമുണ്ട്. പക്ഷേ റഷ്യയിലേക്കില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എൻ്റെ അമ്മാവൻ റഷ്യയിലാണെന്ന് പറഞ്ഞ്? ആ അത്യപൂർവം ആരെങ്കിലും ഉണ്ടെങ്കിലായി, അത്രയേ ഉള്ളൂ.
റഷ്യയിലേക്ക് മാൻ പവർ അധികം പോയിട്ടില്ല. റഷ്യ അത് പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. റഷ്യൻ വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്. വിസിറ്റിംഗ് ചിലപ്പോൾ സാധിക്കുമായിരിക്കും, അതല്ലാതെയുള്ള വിസ കിട്ടില്ല, അവിടെ ജോലിക്ക് കിട്ടില്ല, പഠിക്കാൻ പോകാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. പുടിൻ്റെ ഈ വിസിറ്റ് എൻ്റെ കാൽക്കുലേഷനിൽ ഈ മാൻ ടു മാൻ കോണ്ടാക്റ്റ് എന്നുള്ള ഭംഗിവാക്കിൻ്റെ പേരിൽ ഈ വിസ കൊടുക്കുന്നതിൽ ഇളവ് വരുത്തും. കൂടുതൽ ആൾക്കാരെ റഷ്യയിലേക്ക് കൊണ്ടുപോകാൻ, ടെക്നിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കൊണ്ടുപോകാൻ പുടിൻ തയ്യാറാവും. എങ്കിൽ മാത്രമേ പുടിന് അവിടെ നിന്ന് പിഴയ്ക്കാൻ പറ്റുള്ളൂ. യുദ്ധത്തിന് പട്ടാളക്കാർ മാത്രം പോരാ, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ ശരിയാക്കണ്ടേ, പാചകക്കാരൻ ബാർബർ മുതലൊക്കെ വേണ്ടേ. ഇതൊക്കെ അവിടെ ഉണ്ട്, ഇല്ലെന്നല്ല, ബട്ട് എക്സ്ട്രാ ആളുകൾ വേണം. അപ്പോൾ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ എവിടെയുണ്ട്? ഭാരതത്തിലുണ്ട്. ലോയലായിട്ടുള്ളവർ, മര്യാദക്കാർ, ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്നവർ, ചതിക്കാത്തവർ. വല്ല എന്തെങ്കിലും പിടിച്ചു പറയോ പോക്കറ്റടിയോ ഒക്കെ നടത്തുന്നുണ്ടാകും കേട്ടോ ഒന്നോ മറ്റേ പേരൊക്കെ, ബട്ട് ബൈ ആൻഡ് ലാർജ് വളരെ സമാധാനപ്രിയരും നന്ദിയുള്ളവരുമാണ് ഭാരതീയർ. അതുകൊണ്ട് ഭാരതീയരെ റഷ്യയിലേക്ക് സ്വാഗതം ചെയ്യാൻ പുടിൻ ഈ അവസരം ഉപയോഗിക്കുമെന്നാണ് എൻ്റെ ഊഹം. നിങ്ങൾ നോക്കിക്കോളൂ, താമസിയാതെ റഷ്യൻ യൂണിവേഴ്സിറ്റികൾ, Russian manufacturing sector, Russian IT sector ഇതെല്ലാം ഭാരതത്തിലെ ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെടും. ഭാരതത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് ജോലിക്ക് പോകുന്നു, ഫ്രാൻസിലേക്ക്, ഇറ്റലിയിലേക്ക്, കാനഡയിലേക്കൊക്കെ പോകുന്നു എന്ന് പറഞ്ഞ പോലെ റഷ്യയിലേക്ക് പോകുന്നു എന്ന് നിങ്ങൾ കേൾക്കാൻ തുടങ്ങും. വരുന്ന ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ there will be huge outflow towards Russia. ഇതായിരിക്കും സംഭവിക്കുന്നത്. ബാക്കി ആയുധങ്ങളുടെയൊക്കെ കാര്യത്തിൽ നമ്മൾ ഓൾറെഡി അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. S-400 അത് കഴിഞ്ഞ് S-500 ബ്രഹ്മോസായി. ബ്രഹ്മോസിൻ്റെ പ്ലാന്റ് ഇതേ കേരളത്തിൽ വരെ വരാൻ പോകുന്നു. ഉത്തർപ്രദേശിലെ Su-57 വിമാനങ്ങളുടെ പ്ലാന്റ് വന്നു കഴിഞ്ഞു. ഇങ്ങനത്തെ ധാരണകളൊക്കെ നേരത്തെ മുതലുണ്ട്. That is all done. അപ്പോൾ ഇപ്പോൾ ബാക്കി എന്താ ഉള്ളത്? ഈ മാൻ പവർ അറേഞ്ച്മെൻറ്റാണ്. അത് മാൻ പവർ റിക്രൂട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു ഭീതിയൊന്നും ഉണ്ടാക്കുകയില്ല. Cultural exchange, man to man contact എന്ന് ഇപ്പം ഇതിന് കുറേ ഭംഗി വാക്കുകളൊക്കെ ഉണ്ട്. ആ ഭംഗി വാക്കുകളൊക്കെ വെച്ചിട്ടായിരിക്കും ഈ കരാർ എഴുതുന്നത്. ഫലത്തിൽ അത് ഇന്ത്യക്കാർക്ക് ജോലി കിട്ടുന്ന ഒരു സംഗതിയായിട്ട് മാറും. റഷ്യയുടെ ജനസംഖ്യ കൂടും, റഷ്യൻ പട്ടാളക്കാർക്ക് ആത്മവിശ്വാസം കൂടും. ഒരുപക്ഷെ റഷ്യൻ പട്ടാളത്തിൽ തന്നെ ഇന്ത്യക്കാർ കുറച്ച് പേര് ചേർന്നു എന്ന് വരും. ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ, അനൗദ്യോഗികമായിട്ട്. റഷ്യയിൽ പട്ടാളക്കാരുണ്ട്, ഇന്ത്യൻ പട്ടാളക്കാരുണ്ട്, യുക്രൈനിലും ഇന്ത്യൻ പട്ടാളക്കാരുണ്ട്. ഇതൊക്കെ എങ്ങനെ പോയി ചാടുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ.
റഷ്യൻ പട്ടാളത്തിലുണ്ടായിരുന്ന ഒരു ഇന്ത്യക്കാരനെ പിടിച്ച് അവരവിടുന്ന് റഷ്യയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വിട്ടിരുന്നു കഴിഞ്ഞ വർഷം. ഇതുപോലെ യുക്രൈനിലും ഉണ്ട്. നമ്മുടെ ആൾക്കാർ സർവ്വവ്യാപികളാണ്, എല്ലായിടത്തും മലയാളിയില്ലാത്ത സ്ഥലമില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഭാരതീയർക്ക് കൂടുതൽ റഷ്യയിൽ ചാൻസ് ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഇതൊന്നും നാറ്റോയ്ക്ക് കിടന്നാൽ ഉറക്കം വരുന്നില്ല. അവരുടെ അധികാരത്തെ ഇന്ന് വരെ ഇങ്ങനെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. ലോകം മൾട്ടിലാറ്ററലാണ് എന്ന് Russia, China, India, Brazil, BRICS ഇവർ ഉദ്ഘോഷിക്കുന്നു. കഴിഞ്ഞ G20 സമ്മേളനം നോക്കുന്നത് നിങ്ങൾ, സൗത്ത് ആഫ്രിക്കയിൽ നടന്ന G20 സമ്മേളനം, അതിൽ അമേരിക്ക വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചാണ് നടക്കുന്നത്, ജോഹാനസ്ബർഗിലെ എന്ന് തോന്നുന്നു. അപ്പോൾ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ സിറിൽ റാംഫോസെ പറഞ്ഞു, ശരി, അമേരിക്ക വരുന്നില്ലെങ്കിൽ വരുന്നില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കെട്ടി വലിച്ചു കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ G19 ആയിട്ട് നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. നരേന്ദ്രമോദി പോയി നല്ല ഗംഭീരമായിട്ട് ബാക്കി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വന്നു, അമേരിക്ക വന്നില്ല. അടുത്ത വർഷം G20 നടക്കേണ്ടത് അമേരിക്കയിലാണ്. ട്രംപ് പറഞ്ഞു, അത് മിയാമിയിൽ എൻ്റെ സ്വന്തം റിസോർട്ടിൽ ഞാൻ നടത്തും, അന്താരാഷ്ട്ര ആൾക്കാരൊക്കെ വരട്ടെ, അതിന് പ്രശസ്തി കിട്ടട്ടെ, 10 കാശും കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചെണ്ട കൊട്ടി അനൗൺസ് ചെയ്തു. ഇതിനൊരു ചെറിയ ചടങ്ങുണ്ട്. ഈ G20 സമ്മേളനം ഉച്ചകോടി സമാപിക്കുമ്പോൾ അടുത്ത G20 എവിടെയാണോ ആ രാജ്യത്തിൻ്റെ മുഖ്യ ഭരണാധികാരി, ഈ G20-ൽ പങ്കെടുക്കുന്ന ആൾ, ഇതിൻ്റെ ഒരു അധികാര ചുറ്റികയോ അങ്ങനെ ആ ഷേപ്പിലുള്ള ഒരു സാധനമാണ്, അത് കൈമാറണം. അപ്പോൾ സിറിൽ റാംഫോസയുടെ കയ്യിൽ നിന്ന് ഈ ചുറ്റിക അമേരിക്കൻ പ്രസിഡൻറ്റ് വാങ്ങണം. ഇതാണ് വിധിപ്രകാരം നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇതാർക്ക് കൊടുക്കും? ട്രംപ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എൻ്റെ എംബസിയിലെ ഒരു ചെറുക്കനുണ്ട് അവിടെ, അവനെ ഞാൻ പറഞ്ഞുവിടാം, അവൻ്റെ കൊടുത്താൽ മതി. റാംഫോസ പറഞ്ഞു, അത് നടക്കൂല ചേട്ടാ, അത് നടക്കില്ല. ചേട്ടൻ വന്ന് വാങ്ങുകയാണെങ്കിൽ ശരി, ചേട്ടൻ വരുന്നില്ല, വേണ്ട, അപ്പോൾ ഇതിവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ട്രംപ് പറഞ്ഞു, ആ വടിയില്ലാതെയും എനിക്ക് G20 നടത്താൻ അറിയാം, നടത്തിക്കോ, നിന്നെ ഞാൻ അടുത്ത G20-ക്ക് വിളിക്കില്ല, വേണ്ട. റാംഫോസ ഒരു കൂസലുമില്ലാതെ എന്നെ വിളിക്കില്ല, വേണ്ട. ഇപ്പം ചേട്ടനില്ലാതെ ഞാനിവിടെ നടത്തി, ഇപ്പം ഞാനില്ലാതെ ചേട്ടൻ അവിടെ നടത്തിക്കോ, ഞാൻ ആരെയും വിലക്കാനോ നിങ്ങളാരും അവിടെ പോകരുത്, എന്നെ അയാൾ ഉപേക്ഷിച്ചതാണെന്നോ ഈ കൊതിക്കറിവൊന്നും പറഞ്ഞ് റാംഫോസ നടക്കാൻ പോകുന്നില്ല. സൗത്ത് ആഫ്രിക്കയ്ക്ക് സൗത്ത് ആഫ്രിക്കയുടെ കാര്യം നോക്കാനറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ട്രംപിനുള്ള സിഗ്നലാണ്. അമേരിക്കയുടെ ഏകഛത്രാധിപത്യം അത് that is declining day by day. ഓരോ ദിവസമായിട്ട് അമേരിക്കയെ അംഗീകരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഡോളർ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നാണയം ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഡോളർ തന്നെയാണ്. ആയുധശക്തിയിൽ നമ്പർ 1 അമേരിക്കയാണ്. പക്ഷേ അതിനെ ഭയക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
സൈനിക ശക്തിയിൽ നമ്പർ 1 അമേരിക്കയാണ്. പക്ഷേ അവരെ ഭയക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇതാണ് സ്ഥിതി. ഈ സമയത്ത് പുടിൻ ഭാരതത്തിൽ വരുന്നു എന്നുള്ളതാണ് ഈ UK, France, Germany ഒരു ജോയിൻ്റ് ലേഖനം എഴുതാനുള്ള കാര്യം. അവർ പറയുന്നത് ഇദ്ദേഹം ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ എന്താ ജനസൈഡ് വാർ ക്രിമിനലാണ് എന്നൊക്കെ പറയും. നെതന്യാഹു വാർ ക്രിമിനലാണ്. ഈ കക്ഷികൾക്ക് നെതന്യാഹുവിനോട് ദേഷ്യമൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഇല്ല. പുടിൻ വാർ ക്രിമിനലാണ്, അയാളെ കാലുകുത്താൻ സമ്മതിക്കരുത്. നമുക്ക് ഈ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടെന്ന് പറയുന്ന കലാപരിപാടിയിൽ മെമ്പറല്ല ഇന്ത്യ. അതുകൊണ്ട് അവരാരെങ്കിലും കുറ്റവാളിയായിട്ട് പ്രഖ്യാപിച്ചു ഉടനെ നമ്മളയാളെ പിടിച്ചു കൊടുക്കണം. ഈ വക കാര്യങ്ങൾക്കൊന്നും ഇന്ത്യയെ കിട്ടില്ല, നമുക്ക് ബന്ധമില്ലെന്ന് അതുമായിട്ട്. ആരോ എവിടെ ഒരു കോടതി നടത്തുന്നുണ്ടത് അവർ നിങ്ങൾ കുറ്റവാളിയാണെന്ന് പറഞ്ഞാൽ നാളെ നരേന്ദ്രമോദി കുറ്റക്കാരനാണെന്ന് അവർ വിധിച്ചാൽ നമ്മൾ സമ്മതിക്കുമോ? അതുകൊണ്ട് ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടൊന്നും കാണിച്ച് നമ്മളെ പേടിപ്പിക്കണ്ട എന്ന് ഇന്ത്യയും പറയുന്നു. അതേസമയം വെറുതെ യൂറോപ്പുമായിട്ട് ഒരു വഴക്കിന് പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഈ അംബാസഡർമാരെ പുറത്താക്കാത്തത്. അത് പുറത്താക്കുകയും വേണ്ട, കാരണം അവർക്കും അറിയാം, അവരും ചിലപ്പോൾ പുറകിൽ കൂടെ ഈ ഡിപ്ലോമസിയും ബാക്ക്റൂം ഡിപ്ലോമസിയും ഉണ്ടല്ലോ, അവർ തന്നെ പറയും, ചേട്ടാ ഇങ്ങനൊരു ലേഖനം വന്നില്ലേ ഞങ്ങൾക്ക് വലിയ നാണക്കേടായിപ്പോൾ, ചേട്ടനൊന്നും വിചാരിക്കരുത്, ചേട്ടൻ്റെ ടൈംസ് ഓഫ് ഇന്ത്യക്കാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. ഇനി ടൈംസ് ഓഫ് ഇന്ത്യക്ക് ഈ ലേഖനം കിട്ടിക്കഴിഞ്ഞാൽ ടൈംസ് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യും? അവർ ആഭ്യന്തര മന്ത്രാലയത്തിൽ വിളിച്ചു ചോദിക്കും, ഇങ്ങനെ ഈ മൂന്ന് മിടുക്കന്മാരും കൂടെ ഒരു ലേഖനം ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം ചേട്ടാ, ഇത് പ്രസിദ്ധീകരിക്കണോ അതോ? അപ്പോൾ അമിത്ഷാ പറയും, പ്രസിദ്ധീകരിക്കടാ, publish it and be damned, അവരെന്താണെന്ന് വെച്ചാൽ എഴുതട്ടെ, നീ അങ്ങ് കൊടുക്ക്. ഇങ്ങനെയും സംഭവിച്ചു എന്ന് വരാം. ഈ ഡിപ്ലോമസിയുടെ കർട്ടന് പുറകിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, പുട്ടിൻ്റെ വരവാണ് വലിയ കാര്യം. അതുകൊണ്ട് തൽക്കാലം ഇന്ത്യ റഷ്യ ബന്ധം ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഇതും ശാശ്വതമൊന്നുമല്ല കേട്ടോ. നമുക്ക് ഒരവസരം വന്നു കഴിഞ്ഞാൽ റഷ്യയെ വിട്ടിട്ട് അമേരിക്കയുമായിട്ട് കൂടേണ്ടി വരും, ഈ രണ്ടുപേരെയും വിട്ടിട്ട് ചൈനയുമായിട്ട് ലോഹ്യത്തിൽ നിൽക്കേണ്ടി വരും, മൂന്ന് പേരും വേണ്ടാന്ന് പറഞ്ഞിട്ട് സൗത്ത് ആഫ്രിക്കയും ബ്രസീലും ഒക്കെ കൂടെ നമ്മൾ നിന്നു എന്ന് വരും. ഇതാണ് ലോകത്തിലെ ഡിപ്ലോമസി എന്ന് പറയുന്നത്. പെർമനൻറ്റ് ശത്രുക്കളില്ല, പെർമനൻറ്റ് മിത്രങ്ങളില്ല, പെർമനൻറ്റ് താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. Thank you.